പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ വിഷ്ണു സഹസ്രനാമത്തിന്റെ ഉദ്ഭവത്തെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. ഭീഷ്മ പിതാമഹന് തന്റെ ഇച്ഛാനുസരണം മരണസമയം തിരഞ്ഞെടുക്കാനുള്ള ഒരു വരം പിതാവായ ശന്തനു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മഹാഭാരത യുദ്ധത്തിൽ 10-ാം ദിവസം ഭീഷ്മർ വീഴുമ്പോഴും ഉത്തരായനം കാത്ത് മരണം തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തിനായത്. ഉത്തരായനം എന്നാൽ സൂര്യൻ തെക്ക് നിന്ന് വടക്കോട്ടുള്ള യാത്രയിലുള്ള സമയം. ദക്ഷിണായനം എന്നാൽ തിരിച്ചും. ഉത്തരായണത്തിൽ മരിക്കുകയാണെങ്കിൽ പൂർണ്ണ മോക്ഷപ്രാപ്തി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശരശയ്യയിൽ വീണുകിടക്കുന്ന ഭീഷ്മ പിതാമഹന്റെ അഗാധമായ ജ്ഞാനം പാണ്ഡവർക്ക് പകർന്നു നൽകണമെന്ന് ശ്രീകൃഷ്ണൻ ആഗ്രഹിച്ചു. അങ്ങനെ യുധിഷ്ഠിരൻ ഭീഷ്മരുടെ അടുത്തേക്ക് ചില ചോദ്യങ്ങളുമായി എത്തുന്നു. ധർമാധർമ്മങ്ങളെക്കുറിച്ച് ഉള്ള ഉപദേശങ്ങളാണ് അദ്ദേഹത്തിന് വേണ്ടിയിരുന്നത്. എന്നാൽ താനിപ്പോൾ വേദനയോടെ ശരശയ്യയിൽ കിടക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ തനിക്കിപ്പോൾ ധർമ്മോപദേശത്തിനുള്ള ആരോഗ്യസ്ഥിതിയില്ലെന്നും ഭീഷ്മർ പറയുന്നു. ഉടൻ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യരൂപം ഭീഷ്മർക്ക് കാണിച്ചു കൊടുത്ത് ഭീഷ്മരുടെ വേദനയെല്ലാം മാറ്റിക്കൊടുക്കുന്നു. അങ്ങനെ ഭീഷ്മർ ധർമ്മോപദേശം ചെയ്യുകയാണ്. അങ്ങനെ വിഷ്ണു സഹസ്രനാമം ശ്രീകൃഷ്ണ പരമാത്മാവിന്റെയും പാണ്ഡവരുടെയും മധ്യത്തിൽ ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരനോട് ഉപദേശിച്ചു കൊടുക്കുന്നു. ഏതു ദൈവത്തെയാണ് പരമമായി ധ്യാനിക്കേണ്ടത്? ശ്രീ മഹാവിഷ്ണുവിന്റെ 1000 നാമങ്ങൾ, അതാണ് അതിന്റെ വ്യാപ്തിയുമാണ് ഭീഷ്മ പിതാമഹർ അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുന്നത്. നന്ദി, നമസ്കാരം.
Please do subscribe and support my channel.